കേശു, കുഞ്ചാപ്പി ആദ്യം ട്രെയിൻ കാണാൻ പോട്ടാ. കുഞ്ചാപ്പി ആദ്യത്തെ പ്ലാറ്റ്ഫോം ടിക്കറ്റാ റെയിൽവേ സ്റ്റേഷനിൽ.
അമ്മ വയോ അമ്മ നമുക്ക്
കുഞ്ചാപ്പി ആദ്യം ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൽ കയറിക്ക റെയിൽവേ സ്റ്റേഷനിൽ. ഇന്ന് ട്രെയിൻ കാണണം ട്രെയിൻ കാണണമെന്ന് കുഞ്ചാപ്പി കുറേ പറയുന്നു. കുഞ്ചാപ്പി ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വന്നതാണ്. ഇല്ല കുഞ്ചു, കേശാപ്പി കുഞ്ചാപ്പി ട്രെയിൻ കാണാൻ വന്നതാ? ട്രെയിൻ കാണാൻ വന്നതാ? എവിടെ ട്രെയിൻ? എവിടെ ട്രെയിൻ? എവിടെ ട്രെയിൻ? എവിടെ വന്നിട്ട് ഇപ്പോൾ വരുമോ? ട്രെയിനിൽ ഇപ്പോൾ വരുമോ? ഏ ആ ആ എത്ര എണ്ണം വരും? എത്ര ട്രെയിൻ വരും? ആ ആ അത് കൂടെ പോവാ. ആ കുഞ്ചോനെ പിടിച്ചാ മതിയാ മതിയാ. കേസ് കൊടുക്കാനാണ് ട്രെയിൻ അനൗൺസ്മെന്റ് കേട്ടാ.
यात्रीगण कृपया ध्यान दें।
ധ്യാൻ
गाड़ी नंबर एक दो छः शून्य दो मंगलुरु सेंट्रल से M G R Chennai Central M G R Chennai Central Mail superfast express थोड़ी देर में प्लेटफॉर्म नंबर दो पर आ रही है।
കേട്ടാ കുഞ്ചോ? ഇംഗ്ലീഷും പറയൂട്ടാ.
For your kind attention please.
ആ കണ്ടാ,
Train number one two six zero two from Mangaluru Central to M G R Chennai Central M G R Chennai Central Mail superfast express will arrive on platform number two.
അത് ഇത് പ്ലാറ്റ്ഫോം വണ്ണ്, ഇത് ഇതിൻ്റെ അപ്പുറത്തില്ലേ പ്ലാറ്റ്ഫോം ടു ട്ടാ.
യാത്രക്കാരുടെ
അപ്പോൾ അങ്ങോട്ട് പോകണതൊക്കെ അപ്പുറത്ത് കൂടെ പോവുക, ഇങ്ങോട്ട് പോകണതൊക്കെ ഇങ്ങനെ വരും ട്ടാ.
ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് ആറ് പൂജ്യം രണ്ട് മംഗളൂരു സെൻട്രൽ നിന്നും എം ജി ആർ Chennai Central വരെ പോകുന്ന
ആടി ആടി ആടിയാ ആടിയോ കുഞ്ചാപ്പി എടുക്കല്ലേ? പോരട്ടാ, അവിടെ നിന്ന് വരട്ടാ. അതാ വരുന്നത്, അതാ അതാ വരുന്നത്.
ആ
അതാ കണ്ടാ.
ഏ എന്താണ് എന്താണ് ഏത് ട്രെയിൻ കണ്ടാ കണ്ടാ? അതാ പോണ് ട്രെയിൻ. കേശു പോണ്, ട്രെയിൻ പോണ്. കുഞ്ഞു കണ്ടില്ല ട്രെയിന്? സന്തോഷായാ? ഇന്ന് ഒരു ദിവസം ട്രെയിനിൽ പോവാട്ടാ. ഇത് ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക. പാടാൻ ടാറ്റ വരുമല്ലോ അവിടെ നിന്ന്. ടാറ്റ കൊടുക്ക്. ട്രെയിൻ ടാറ്റ കൊടുക്കണില്ലേ? വലിയ നീളമുണ്ട് അല്ലേ കുഞ്ചോ? പോയി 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 പോയി.